അസ്സലാമലൈക്കും. അപ്പം നമ്മളിന്ന് ടൂറിനൊന്നും വന്നില്ല. വണ്ടി കണ്ടിട്ട് നിങ്ങൾ നോക്കണ്ട. നമ്മളാണെങ്കിൽ ഇന്ന് വഖഫിൻ്റെ ഒരു പ്രോഗ്രാമിനൊന്ന് വേറൊന്നല്ല, നമ്മളിന്ന് Kondotty എയർപോർട്ട് റോഡ് തടയാൻ വേണ്ടി വന്നതാണ്. ഇവിടെയാണെങ്കിൽ ഫുള്ള് പോലീസ് ലാത്തിയായിട്ട് നിൽക്കുകയാണ്. ഫുള്ള് ലാത്തി ചാർജാണ്. ഏതല്ല ഞങ്ങളുടെ ബോസ് ഇവനാണെങ്കിൽ ഇവിടെ ബ്രൈറ്റ് ടു ബി പോലെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ചിലവർക്ക് പഠിച്ച ബുദ്ധി കൊടുക്കൂല. അങ്ങനെ മെല്ലെ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മെല്ലെ നമ്മുടെ സമരം തുടങ്ങി. ഇവിടെ എല്ലാവരും മുദ്രാവാക്യം വിളിക്കാം. പിന്നെ നമ്മളായിട്ട് കുറച്ചില്ല, നമ്മളും വിളിക്കാൻ തുടങ്ങി. എന്തായാലും നമ്മുടെ എസ് ഐ ഒന്റെ പരിപാടിയല്ലേ. ആയിരത്തോളം ആൾക്കാരാണ് ഇവിടെ സമരത്തിന് വേണ്ടി വന്നത്, പല നാടുകളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും. നമ്മുടെ പോലീസിന്റെ പരിപാടി തുടങ്ങി. ജലപീരങ്കിയും ഗ്രനേഡും കണ്ണീർവാതകവും എല്ലാം എറിയാൻ തുടങ്ങി. ഇതാണ് നമ്മുടെ പോലീസിൻ്റെ അവസ്ഥ. ഇത്രയും ചെറിയ ചെറുപ്പക്കാർ നടത്തുന്ന ഈ പരിപാടിയിൽ ഇവരെന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതുപോലെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പോലീസ് ഗ്രനേഡ് എടുത്തെറിയുന്നൊരു രംഗമാണ്. അതിൽ ഞാനൊന്ന് ചെറുതായിട്ട് പെട്ടുപോയി. ഇവിടെ നമുക്കാണെങ്കിൽ നമ്മുടെ പോലീസിന്റെ ലാത്തി ചാർജ് കാണാൻ പറ്റും. നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണീർ വാതകം എറിഞ്ഞപ്പോൾ ഉള്ള കാഴ്ചയാണ്. പലർക്കും ഗുരുതരമായിട്ടുള്ള പരിക്കാണ് പറ്റിയത്. അങ്ങനെ പോലീസിന്റെ കുറേ നേരത്തെ അക്രമത്തിനൊടുവിൽ നമ്മൾ നമ്മുടെ നേതാക്കന്മാരുടെ പ്രസംഗം കേൾക്കുകയാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് നേരെ വളരെ മോശമായ രീതിയിലാണ് കേരള പോലീസ് ആക്രമിച്ചത്. അതെനിക്ക് വളരെ ലജ്ജാകരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് തോന്നിയത്.